കറിവേപ്പില ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില വറുത്തെടുക്കാം. കാണുന്നില്ലേ, തീ നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ആദ്യം വറുത്തെടുക്കുന്നത്. പിന്നീട് അത് മീഡിയം ഫ്ലെയിമിലേക്കും ലോ ഫ്ലെയിമിലേക്കും ഒക്കെ ആക്കി വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ച് ടൈം എടുത്തിട്ട് ഇത് വറുത്തെടുക്കണം. ഇനി എണ്ണയിലൊക്കെയാണ് വറുത്തെടുക്കുന്നത് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നില്ല. വറ്റൽ മുളകും ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്, റെഡിയാകുമ്പോൾ വറ്റൽ മുളക് പോലെ പൊങ്ങി വരും. ഇവിടെ ഫുള്ളും പവർ പ്ലഗുകളാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരാം. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഈ ഒഴിച്ചു വെച്ച വെള്ളം പച്ചവെള്ളമല്ല, പുളിയിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അത് ബോയിലിംഗ് വാട്ടറാണ് ഒഴിച്ചു കൊടുത്തത്. അതാണ് ഇത്. എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, പക്ഷേങ്കിൽ ഞാനിവിടെ പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു രീതിക്കാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി ആയതിനാൽ ഞാനിവിടെ ഒരു അര ടീസ്പൂണിൽ കുറവായിട്ടേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനളവ് തന്നെയാണ് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ സ്പൂണിൽ അളന്നിട്ട് ചേർത്താൽ മതി. പിന്നെ അത്ര തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി. മസാല ചൂടാകുമ്പോൾ അതിലേക്ക് അരച്ച് വെച്ച കറിവേപ്പില, വറ്റൽ മുളക് മിക്സ് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
ഇതിൽ ഉപ്പും പുളിയും എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ ശർക്കരയുടെ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി ഇത് വെന്ത് എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങി. ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുത്താണ്ടാണ് ഇങ്ങനെ എണ്ണ തെളിയുന്നത്. അത്രയ്ക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം വറ്റിയപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് സ്റ്റൗ ഓഫ് ചെയ്തത്. നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. ക്യാമറയിൽ ഇതിൻ്റെ കളർ ലൈറ്റായിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ടാണ്.
നമ്മുടെ വീട് പണി തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ നട്ടിട്ടുള്ളത് ഈ കറിവേപ്പിലയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടൈം ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം ലീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഡെയിലി യൂസിന് ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാനൊന്നും ആയിട്ടില്ലെങ്കിലും ഇതിന് കുറേ ലീവ്സ് വന്നപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് കറിവേപ്പില കൊണ്ട് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അത് അച്ചാറാണെങ്കിലും ഉണ്ടാക്കി വന്നപ്പോൾ അതെനിക്കത് കറിവേപ്പില കൊണ്ടുള്ള ചമ്മന്തി എന്ന് പറയാനാണ് തോന്നിയത്. കുറച്ച് മധുരമൊക്കെ ചേർത്തത് കൊണ്ട് അത്യാവശ്യം ഒരു പുളിയിഞ്ചി അതൊക്കെ കഴിക്കുന്ന പോലെയുണ്ട്. അച്ചാർ അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ പോലെ ചോറിന് സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റിയൊരു സാധനമാണ്. ഇതിനെ കറിവേപ്പില ചമ്മന്തിയെന്നോ അച്ചാറെന്നോ കറിവേപ്പില ചമ്മന്തി ചാറെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചാലും ചോറിന് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഇത് ഉണ്ടാക്കുന്ന നേരം വീഡിയോ ഒന്നും കൂടി കാണാനും ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇനി ലഭിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറന്നു പോകരുത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.